പൂച്ചാക്കൽ ശ്രീകണ്ഠേശ്വരം ബി.എഡ് ട്രെയിനിംഗ് കോളേജിലെ 20-ാമത് ബാച്ചിന്റെ ഉദ്ഘാടനം നടന്നു. സ്കൂൾ മാനേജർ കെ.എൽ. അശോകൻ ഉദ്ഘാടനം നിർവഹിച്ചു. പൂച്ചാക്കൽ ശ്രീകണ്ഠേശ്വരം ബി.എഡ് ട്രെയിനിംഗ് കോളേജിലെ 20-ാമത് ബാച്ചിന്റെ ഉദ്ഘാടനം നടന്നു. വയനാട്ടിലെ ദുരന്തത്തിൽ മരിച്ചവർക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ടായിരുന്നു പുതിയ വിദ്യാർത്ഥികളുടെ പ്രവേശനം. പ്രിൻസിപ്പാൾ ബിബി തോമസ് ആമുഖ പ്രസംഗം നടത്തി. എസ്എൻഡിപി യോഗം പാണാവള്ളി മേഖലാ കൺവീനർ ബിജുദാസ്, ഡയറക്ടർ ബോർഡ് അംഗം ബൈജു അറുകുഴി, മേഖലാ കമ്മിറ്റി അംഗം പി വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ മാനേജർ കെ.എൽ. അശോകൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ട്രെയിനിങ് കോളേജിൻ്റെ ശ്രീകണ്ഠേശ്വരം ശ്രീനാരായണ ട്രെയിനിങ് കോളേജിൻ്റെ 20-ാമത് ബാച്ചിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ ഭാരതീയ സംസ്കാരം അനുസരിച്ച് മാതാ, പിതാ, ഗുരു, ദൈവമെന്നാണ് നമ്മളെല്ലാം വിശ്വസിച്ചു പോരുന്ന ഒരു നമ്മുടെ സാംസ്കാരികമായി നമ്മൾ വിശ്വസിച്ചു പോരുന്നൊരു കാര്യം തന്നെയാണ്. അവിടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ദൈവത്തിൻ്റെയും ഒപ്പമാണ് ഗുരുവിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളത്. കാരണം ഗുരു എന്നാൽ ഇരുട്ടകറ്റി പ്രകാശം പരത്തുന്നയാളെന്നാണ്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ, അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും ആദരവ് ലഭിക്കുന്ന വിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് അധ്യാപകരാണ്. അധ്യാപകൻ അഥവാ അധ്യാപകയിലൂടെ നടക്കുന്നത്. നമ്മുടെ ഇന്നിപ്പോൾ കാലം വളരെ വേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇൻ്റർനെറ്റിൻ്റെയും അതുപോലെ തന്നെ ഇൻ്റർനെറ്റിൻ്റെ കാലഘട്ടമാണ്. കമ്പ്യൂട്ടറും ഇൻ്റർനെറ്റും ഒക്കെയാണ് കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ നിയന്ത്രിക്കുന്നത്. ഇന്ന് ഒരു എയർ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നെങ്കിലോ എന്ത് കാര്യങ്ങളും വിദേശത്തേക്ക് വിളിക്കുന്നതും ഒക്കെ, പണ്ടൊക്കെ ഒന്ന് ഫോൺ ചെയ്യണമെങ്കിൽ പോലും നമുക്ക് ഒരുപാട് സമയം നഷ്ടമുണ്ടാകും. ഇതെല്ലാം നമ്മുടെ വിരൽത്തുമ്പിൽ ഇന്ന് വിവരം, നമ്മുടെ എല്ലാ കാര്യങ്ങളും വിരൽത്തുമ്പിൽ ലഭിക്കുന്ന കാലഘട്ടമാണ്. നമ്മുടെ മൊബൈൽ ഫോണിൽ കൂടെ എല്ലാ വസ്തുതകളും നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന, അപ്പം അറിവ് ഇന്ന് വിരൽത്തുമ്പിലാണ്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഒരു അധ്യാപകന് പകരമാവാൻ അല്ലെങ്കിൽ തൻ്റെ കുട്ടിയുടെ മനസ്സറിഞ്ഞ് തൻ്റെ മുമ്പിൽ തൻ്റെ ക്ലാസ് മുറിയിലിരിക്കുന്ന കുട്ടികളാണ് നാളെ ഇവിടെ നയിക്കേണ്ടവർ. പക്ഷേ അവരുടെ മുമ്പിൽ നിൽക്കുന്ന അധ്യാപകൻ അവരുടെ മനസ്സറിഞ്ഞ് അവരുടെ വിഷമം മനസ്സിലാക്കി അവരുടെ സന്തോഷം മനസ്സിലാക്കി അവരുടെ ബോഡി ലാംഗ്വേജ് മനസ്സിലാക്കി അവരെ ഒപ്പം ചേർത്ത് പിടിക്കുന്ന അധ്യാപകനുണ്ടല്ലോ, അതിന് പകരമാവാൻ ഒരു കമ്പ്യൂട്ടറിനും കഴിയില്ല, ഒരു ടെക്നോളജിക്കും കഴിയില്ല.